Hi everyone, welcome back to my channel. കുർത്തിയുടെ സ്ലീവിലും ബോട്ടം റൗണ്ടിലും ബോർഡറായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ഡിസൈനാണ് ഇന്ന് ചെയ്യുന്നത്. ഓൾറെഡി സ്റ്റിച്ച് ചെയ്തൊരു കുർത്തിയിലാണ് ഡിസൈൻ ചെയ്യുന്നത്. ബോർഡറിന്റെ വിഡ്ത്ത് 3 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ ഷുഗർ ബീഡ്സ് വെച്ചിട്ടൊരു ഔട്ട്ലൈൻ കൊടുക്കുകയാണ്. ഞാൻ ആൻറ്റി കളറിലെ ഷുഗർ ബീഡ്സാണ് എടുത്തിട്ടുള്ളത്. ഗോൾഡൻ എടുക്കുന്നതിനേക്കാളും ഭംഗി ആൻറ്റി കളർ എടുക്കുമ്പോഴാണ്. ഞാൻ ഓൾറെഡി താവ് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സ്റ്റിച്ച് കവർ ചെയ്യുന്ന വിധത്തിലാണ് ഈ ബീഡ്സ് തുന്നി കൊടുക്കുന്നത്. ഓരോ തവണയും 10 ബീഡ്സ് വീതമാണ് സൂചിയിൽ കോർക്കുന്നത്. എന്നിട്ടൊരു മൂന്നോ നാലോ ബീഡ്സിനടുത്തൂടെ സൂചി പൊക്കിയതിന് ശേഷം ആ ബീഡ്സിന് ഉള്ളിലൂടെയാണ് പിന്നെ സൂചി പുറത്തേക്ക് എടുക്കുന്നത്. നിങ്ങൾക്ക് ഇത് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും. ഔട്ട്ലൈൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഞാനിനി ആങ്കർ ത്രെഡ് എടുത്തിട്ടുണ്ട്. ദുപ്പട്ടയുടെ കളറിലെ ത്രെഡാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് സിൽക്ക് ത്രെഡ് കിട്ടുമെങ്കിൽ അതാണ് എടുക്കേണ്ടത്. എനിക്ക് സെയിം കളറിലെ സിൽക്ക് ത്രെഡ് കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ആങ്കർ ത്രെഡ് എടുത്തത്. ആങ്കർ ത്രെഡ് 6 സ്റ്റാൻഡ്സിൽ എടുത്തിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് ഫ്രഞ്ച് നോട്ടാണ് ചെയ്യുന്നത്. സൂചിയിൽ 2 തവണയാണ് കേട്ടോ നൂലിങ്ങനെ ചുറ്റി കൊടുക്കുന്നത്. ഈ ബോർഡറിനുള്ളിൽ ഈക്വൽ ഗ്യാപ്പ് വിട്ടിട്ട് ഫ്രഞ്ച് not stitch ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ദുപ്പട്ടയുടെ കളറിലെ കട്ട് പീസ് എടുത്തിട്ടുണ്ട്. ഇനി ഫ്രഞ്ച് not ചെയ്ത പോലെ ഈക്വൽ ഗ്യാപ്പ് ഇട്ടിട്ട് ഇതും തുന്നി കൊടുക്കാം.
അടുത്തതായിട്ട് ഞാൻ ആൻറ്റി കളറിലെ കട്ട് ബീഡ്സാണ് എടുക്കുന്നത്. ഇനി ഈ കട്ട് ബീഡ്സ് വെച്ചിട്ടും ബോർഡറിനുള്ളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഈ ഡിസൈൻ സ്റ്റിച്ച് ചെയ്യാൻ നമുക്ക് വളരെ ഈസിയാണ്, പക്ഷേ നല്ല ടൈം എടുക്കുന്നൊരു ഡിസൈനാണ്. ഫൈനലി ഞാൻ ഡിസൈൻ കംപ്ലീറ്റ് ചെയ്തു. സ്ലീവിലും ഞാൻ ഇതേ ഡിസൈൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.